ഖാദി ഫൗണ്ടേഷൻ വന്നപ്പോൾ അതിന്റെ എതിരിൽ വല്ലാത്ത ഈ സൈബർ ആക്രമണം, കൂടാതെ പല രീതിയിലും ഖാദി ഫൗണ്ടേഷൻ പല
യഥാർത്ഥത്തിൽ ഖാദി ഫൗണ്ടേഷന് പാണക്കാട് കുടുംബം സാദാത്യങ്ങൾ നേതൃത്വം നൽകുന്ന മഹല്ലുകൾ അവരുടെ ഒരു കൂട്ടായ്മ.
യെസ് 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 ഒരിക്കലും അതൊരു സമാന്തരല്ല.
സത്യത്തിൽ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. സത്യത്തിൽ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഒരിക്കലും അതൊരു സമാന്തരല്ല.
സത്യത്തിൽ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഒരിക്കലും അതൊരു സമാന്തരല്ല. അത് ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് തങ്ങളെ സംബന്ധിച്ചിടത്തോളം മുമ്പ് ശിഹാബ് തങ്ങളും ഹൈദർ തങ്ങളും ഒക്കെ അതിനേക്കാൾ ഇരട്ടിയേറെ വർക്ക് ലോഡ് വന്നു സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ രംഗത്തും, പാർട്ടി രംഗത്തും പൊതു രംഗങ്ങളിലും പിന്നെ ഈ മതസ്ഥാപനങ്ങളും, അതിനോടുപരി അദ്ദേഹം നേരത്തെ തന്നെ തങ്ങളും ഒക്കെ നിൽക്കുമ്പോൾ തന്നെ കുറെ പള്ളി സ്ഥാപന ഖാദി സ്ഥാനമുണ്ട്.
ഉണ്ട്.
കൂടാതെ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ചുമലിലായപ്പോൾ അവരുടെ അല്ല പാണക്കാട് മുനവ്വർ തങ്ങൾ, റഷീദ് തങ്ങൾ, അങ്ങനെ എല്ലാവരുടെയും വന്നപ്പോ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞതും അതിനെ കൂടി ആലോചിച്ചിട്ടാണ് ഒരു ഖാദി ഫൗണ്ടേഷൻ. ഇത് കൃത്യമായി അവർ പ്രതിദാനം ചെയ്യുന്നിടത്ത് അങ്ങനെ ഒരു ഖാദി ഹൗസ് ഉണ്ടാക്കണം എന്ന പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ ഈ പാണക്കാട് തിരക്കൂടി പോകണ്ട, അവിടെ പോയി സംസാരിച്ച് അതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റും.
അതെ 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 അതെ.
പക്ഷെ ഇത്ര മാത്രം എതിർപ്പുകൾ അവർ വെച്ച് എന്തൊക്കെ പ്രചരണങ്ങളെ പോലെ അതിനെ പറ്റി.
ഖാളി ഫൗണ്ടേഷൻ ഒരിക്കലും സമസ്ത എതിർത്തിട്ടില്ല, അത് സമസ്തക്കെതിരല്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതാണ്. എന്നാൽ ഈ ഖാളി ഫൗണ്ടേഷൻ്റെ മറവിൽ ചില ആളുകൾ സമസ്തയെ തകർക്കാനുള്ള, അല്ലെങ്കിൽ സമസ്തയുടെ സംവിധാനങ്ങളെ തകർക്കാനുള്ള, അല്ലെങ്കിൽ മഹല്ല് സംവിധാനങ്ങളെ സമസ്തയിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകൾ ധാരാളമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചില കാര്യങ്ങൾ ഇവരിൽ നിന്ന് പ്രകടമായത് മുതൽക്കാണ് സമസ്തയുടെ പ്രവർത്തകന്മാർ ഇതിനെ എതിർക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇതിലൊരിക്കലും പാണക്കാട് സാദാത്യങ്ങളോ സെയ്ദ് സ്വാദിഖ് അലി തങ്ങളോ ഒന്നും കുറ്റക്കാരനല്ല. മറിച്ച് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ തട്ടിക്കൂട്ട് സംഘമുണ്ടല്ലോ, ഇവർ എന്ത് ചെയ്തു? പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ എന്ന പേരിൽ തങ്ങന്മാർ ഖാളികളല്ലാത്ത മഹല്ലിൽ പോലും അവിടെ ഉണ്ടായിരുന്ന ഖാളിമാരെ ഒഴിവാക്കാനും പകരം പാണക്കാട് തങ്ങന്മാരെ ഖാളിയാക്കാനും, അല്ലെങ്കിൽ തന്നെ പാണക്കാട് തങ്ങന്മാർക്ക് ഒരുപാട് മഹല്ലുകളുണ്ട്, അവർക്കിതൊക്കെ നിയന്ത്രിക്കാനുള്ള സമയം പോലും കിട്ടുന്നില്ല, അത്രയും അധികം മഹല്ലുകൾ ഖാളിയാണ്. എന്നിട്ടും പാണക്കാട് തങ്ങന്മാർ ഖാളിയല്ലാത്ത മഹല്ലിലെ വർഷങ്ങളായി ഖാളിയായ ആളുകളെ പോലും മാറ്റിയിട്ട് ഖാളിയാക്കാനുള്ള ശ്രമം നടത്തി. മാത്രമല്ല, തങ്ങന്മാർ ഖാളിയല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകളെ ഈ ഖാളി ഫൗണ്ടേഷൻ്റെ യോഗങ്ങളിലേക്ക് പങ്കെടുപ്പിച്ച് അങ്ങനെ ഒരു റിബൽ സംവിധാനം, സമസ്തക്കൊരു റിബൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് സമസ്തയുടെ പ്രവർത്തകന്മാർ ഇതിനെ എതിർത്തത്.
അതുകൊണ്ട് അതിനെ നിഷേധിക്കാൻ ഈ ജബ്ബാർ ഹാജിക്ക് എന്ന് മാത്രമല്ല, അതിൻ്റെ പിന്നിലുള്ള ആർക്കും സാധിക്കൂല. കാരണം ഇഷ്ടം പോലെ തെളിവുകളുണ്ട്. ഒരു തെളിവ് ഇതാ പിടിച്ചോ, ഒരു ഫോൺ റെക്കോർഡാണ്. ആ റെക്കോർഡൊന്ന് കേട്ട് നോക്കുക.
ഹലോ,
ഹലോ.
ഇന്ന് ഞാൻ അദ്രൈമാശോട് വിളിക്കാം കേട്ടോ. എവിടുന്നാ മീറ്റിംഗ്?
ആ ഓ
മീറ്റിംഗ് എവിടുന്നാണ്?
മീറ്റിംഗ് മടവൂരുന്ന്.
ഇത് ഇപ്പൊ നമ്മളെ ഖാദി ഫൗണ്ടേഷന്റെ മഹല്ല് മീറ്റിംഗ് അല്ലേ?
ആ, ഇതാരേ വിളിക്കുന്നത്?
ഞങ്ങളത് മഹല്ല് ഇതില് ആയിട്ടില്ല കേട്ടോ.
ഓ,
ഞങ്ങളെ മഹല്ല് ഫൗണ്ടേഷൻ മഹല്ലല്ല കേട്ടോ, നമ്മളതല്ല.
നമ്മളാളുകളെ അയച്ചാ മതി,
അല്ല, അപ്പൊ ഇത് ഞങ്ങളിപ്പോ രജിസ്ട്രേഷൻ അങ്ങനത്തെ ഉണ്ടാവും ഇപ്പൊ ഇതില്?
അന്നുണ്ടാവില്ല.
ആ, ഇതിപ്പോ തങ്ങന്മാരാര് വരുന്നുണ്ട് നമ്മളെ?
നിങ്ങൾ ഏത് മഹല്ലാത്?
ഞാൻ മൊരട്ടമ്മൽ മഹലിൽ നിന്നാണ്. മധുരൈ മാമാശ് നിങ്ങളെ വിളിച്ചീനല്ലോ നിങ്ങള്.
ആ, വിളിച്ചീരി. ആ, മറ്റമൽ മാറ്റി. ശരി ശരി.
ആ, പിന്നെ ആ
നിങ്ങളപ്പോൾ അസറാകുമ്പോഴേക്കേ അസർക്കേറ്റാ മടവൂർക്ക് എത്തിക്കോളി.
മടവൂർ മക്കാമിലേക്കാണോ?
ആ, മക്കാമിലേക്ക് എത്തിയായി. മക്കാമിന്ന് അങ്ങോട്ട് വഫിയ കോളേജിൽ നിന്നാണ് പരിപാടി.
ആ ശരി. ആ
അവിടെ സ്ഥലമായ ഹാള് അവിടെ ഉണ്ട്.
ആ ആ ഇപ്പൊ ഞങ്ങളിത് മാറ്റാനൊക്കെ ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ആ,
അതിന്റെ എന്തെങ്കിലും ഉണ്ടാവുമോ?
റെഡിയാക്കാം നമുക്ക്. നിങ്ങൾ വരി,
ഇപ്പുള്ള മറ്റേ നാട്ടിലെ മൂല്യാരാണ് ഖാദി, ഖത്തീബ് തന്നെ ഖാദി എന്ന പരിപാടി ഉണ്ടല്ലോ പഴയത്,
മാറ്റണം നമുക്ക്.
നമ്മൾ മാറ്റിക്കാണോ?
അപ്പോൾ എങ്ങനെയുണ്ട് നിലവിലുള്ള കാലിനെ നമുക്ക് മാറ്റാം. നിങ്ങൾ വരി, നമുക്ക് യോഗത്തിൽ പങ്കെടുത്തിട്ടേ വല്ല ചുളിവിൽ നമുക്ക് അത് അട്ടിമറിക്കാം. നിലവിലുള്ള കാളിമാരെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തി എന്നുള്ളതിൻ്റെ തെളിവാണിത്.
ഇതൊക്കെ മാറ്റം.
പിന്നെ അല്ല, ഇതിപ്പം പിന്നെ ഒരാൾ വന്നാൽ മതി, എനിക്ക് രണ്ടാളെയും കൂടി കൂട്ടണം എന്നൊക്കെ മാഷ് പറഞ്ഞു. ഇപ്പൊ രണ്ടാളെ കിടന്നപ്പോ കിട്ടുക ഇപ്പൊ ഞാൻ.
രണ്ടോ മൂന്നോ ആളുണ്ടായിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല.
ആ ശരി. അല്ല, ഇനി നമ്മളെ മല്ലിൽ ഭാരവാഹിത്തുള്ള ആൾക്കാർ വേണ്ടേ?
മഹല്ല് ഭാരവാഹികളാണോ പ്രശ്നമൊന്നുമില്ല. നമ്മളാളുകള് മഹൽ ഭാരവാഹികളൊക്കെ ഓല.
ആ ഓലുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊന്നും നമുക്കിത് വിശ്വസിച്ചൂടല്ലോ പീക്കളാ. ഇപ്പൊ ഏത് ഏത് നമുക്ക് ഉറപ്പുള്ള രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്, അതിൽ രണ്ടാൾ കൂടാത്തോലാണ്.
നിങ്ങൾ നമ്മൾ ഉറപ്പുള്ളവരെ കൂട്ടാവല്ലോ.
അതാ പറഞ്ഞ, അതിന് രണ്ട് ഉറപ്പുള്ള ആൾക്കാർ നമ്മളിപ്പോ ഇവിടെ ഇല്ല, സ്ഥലത്തില്ല.
ഏതാണ് ഈ രണ്ട് കൂട്ടർ? അതായത് നമ്മളാളും ഓലാളും. അതെങ്ങനെ വന്നത്? കൃത്യമായി വിഭാഗീയതക്കുള്ള ശ്രമം ഇവർ നടത്തിയതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ ഫോൺ കോള്.
നമ്മൾ ഉറപ്പുള്ള ആളുകൾ താല്പര്യമുള്ളവർ മാത്രമേ കൂട്ടാവൂ.
ആ അപ്പൊ എന്നാ പിന്നെ ഞാൻ തന്നെ വരലായിരിക്കും നല്ലതെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ വരി.
ഒറ്റയ്ക്ക് വരലായിരിക്കും നല്ലത്. മറ്റേ ഇപ്പൊ നമ്മള് പിടിച്ചിട്ട് എല്ലാം കൂടി കൊളായാൽ ആകെ പണിയാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ശരി. നാളെ എപ്പോ തുടങ്ങും? അസർക്ക് ഇരിക്കാനല്ലേ?
അസർക്കേക്ക് ഞങ്ങൾ വിളിക്കേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി.
ഓ
അസ്സലാമു അലൈക്കും. നിങ്ങളെ പേരെന്ത്? ഞാൻ എനിക്ക് നമ്പറേ കിട്ടിയുള്ളൂ. നിങ്ങളെ പേരെന്തേനു?
ഓ,
നിങ്ങളെ പേര് സേവ് ചെയ്തേക്കാൻ.
എന്റെ പേര് ലത്തീഫ് ഐസി.
ആ ആ എവിടെയാണ് ഉസ്താദ്? എവിടെയാണ്? അതാ ഉസ്താദ് ഇല്ല, ഞാൻ
ഞാൻ മടവൂരാ ജോലി. ഞാൻ പൂന്ന് രണ്ട് പുര
മടവൂരാ ജോലി?
മടവൂരാ ജോലി.
ആ ശരി, ആയിക്കോട്ടെ. ഇൻഷാ അല്ലാഹ് കാണാം, അവിടുന്ന് കാണാം.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ജബ്ബാർ ഹാജി, നിങ്ങൾ ഈ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എതിർപ്പ് വന്നത്. ഈ ഖാദി ഫൗണ്ടേഷൻ എന്ന പേരിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് സമസ്തക്കൊരു റിബൽ സംവിധാനം ഒരുക്കാനുള്ള ആ കാര്യം അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ജനങ്ങൾ അന്നം തിന്നുന്ന ആളുകളാണ്. അത് നിങ്ങൾ എങ്ങനെ ഇനി വിശദീകരിച്ചിട്ടും കാര്യമില്ല. ഇപ്പോൾ എവിടെ ഖാദി ഫൗണ്ടേഷൻ? എവിടെ ഖാദി ഫൗണ്ടേഷൻ്റെ യോഗം നടക്കുന്നുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? വിഭാഗീയമായിട്ട് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവം ഉണ്ടോ അറിയില്ല. അപ്പോൾ ആ പരിപാടി ഞാൻ നിർത്തി വെച്ചിരിക്കണം. കാരണം അപ്പോൾ അതിൻ്റെ പുതിയ വേർഷനാണ് ആദർശ സംരക്ഷണ സമിതി. അതിലുള്ള ആൾക്കാരെ നോക്കിയാൽ നിങ്ങൾ ഈ ഖാദി ഫൗണ്ടേഷൻ്റെ എല്ലാ ഭാരവാഹികളും ഉണ്ടതിൽ. അപ്പോൾ ഓൽക്ക് രണ്ടിനും കൂടി സമയമില്ല, അല്ലെങ്കിൽ മറ്റതുകൊണ്ട് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അതവിടെ പാതി വായിക്കലിട്ട് എന്നിട്ട് പുതിയ നമുക്ക് ചാടി പുതിയൊരു സംവിധാനം ഉണ്ടാക്കി. ഒക്കെ സമസ്തക്ക് റിബലാണ്. എന്നിട്ട് ഇയാളിങ്ങനെ ഞെളിഞ്ഞിരുന്ന് ഞാൻ സമസ്തക്കാരനാണെന്ന് പറയുന്നതിന് ഉളുപ്പുണ്ടോ ചങ്ങായിമാരെ? ഈ ഖാദി ഫൗണ്ടേഷൻ്റെ മറ്റൊരു സംഭവം കളി ഞാൻ പറഞ്ഞുതരാം. ഒരു മഹലിൽ, ആ മഹലിലത്തെ ഖാദിയായ ഒരു പണ്ഡിതൻ, നല്ല പണ്ഡിതനാണ്. അദ്ദേഹം മരണപ്പെട്ടു. പേര് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാതിരിക്കാരം, തൽക്കാലം അപ്പോൾ പേര് പറയുന്നില്ല. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തോടുള്ള താല്പര്യം കൊണ്ട് അദ്ദേഹത്തെ ഈ കമ്മിറ്റിക്കാരെന്ത് ചെയ്തു? ആ അദ്ദേഹത്തിൻ്റെ അനിയനെ പോയി കണ്ടു. അനിയനെ വിളിച്ചു. അനിയൻ പറഞ്ഞു, ഞാനിത് ഏറ്റെടുക്കൂല, കാരണം ഖാലിസ്ഥാനാണ്. അതുകൊണ്ട് ഒരുപാട് തവണ അദ്ദേഹം നിരസിച്ചു. പിന്നെ ഇവരൊരു വണ്ടി ആൾക്കാർ ഇയാളെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ ഖാദി ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും എല്ലാവരും കൂടി പോയിട്ട് എല്ലാം തീരുമാനമാക്കി പോന്നതിന് ശേഷം അത് അപ്പോത്തിന് മറ്റേ ടീം അറിഞ്ഞ്, ഏത് നമ്മൾ ഖാദി ഫൗണ്ടേഷൻ്റെ ടീം അറിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു ഖാദി ഒഴിവുണ്ടെന്നും അനിയനെ ഖാദിയാക്കാൻ പോകുന്നുണ്ട് എന്നും അറിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തറിയാം? ഇവർ തങ്ങളെ ബന്ധപ്പെട്ടു. ഇതൊന്നും പാണക്കാട് തങ്ങളെ അറിയണില്ല കേട്ടോ, ഇതൊന്നും സാദിഖലി തങ്ങളെ അറിയുന്നില്ല, ഇതിൻ്റെ പിന്നിലുള്ള ഇനി ഇതൊക്കെ കളിയുണ്ടെന്ന്. തങ്ങളെ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഖാദിയാവണം, ഈ മഹല്ലുകാരെ ഇവർ ബന്ധപ്പെട്ടുങ്ങാണ്ട് അവിടുത്തെ കുറച്ച് ലീഗുകാരൊക്കെ സ്വാധീനിച്ചിട്ട് ആ മഹലിലേക്ക് പാണക്കാട് തങ്ങളെ എത്രയും പെട്ടെന്ന് ഖാദിയാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താം. അങ്ങനെ തങ്ങൾ പറഞ്ഞു, എനിക്ക് ഒഴിവില്ല, എനിക്ക് പിന്നെ ഒരുപാട് പരിപാടികളുണ്ട്, അതുകൊണ്ട് ഇത്ര ഡേറ്റിനുള്ളിൽ ഒഴിവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പെട്ടെന്ന് ഖാദിയാക്കില്ലെങ്കിൽ മറ്റാളെ ഖാദിയാക്കും, കാരണം പറഞ്ഞു ഉറപ്പിച്ച് വെച്ചാലേ. അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു, തങ്ങൾ കോഴിക്കോട് നിന്ന് വരുന്ന വഴിക്ക് കാവനൂർ പള്ളിൻ്റെ ഓഫീസിൽ കയറ്റിയിട്ട് അതിനേക്കാൾ എത്രയോ അപ്പുറത്തുള്ള മഹലിൻ്റെ ഖാദി ബൈഅത്ത് എവിടുന്ന് ചെയ്യണേ? റോഡ് സൈഡിൽ നിന്ന് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? ഇങ്ങനെ ചരിത്രത്തിലൊരു ബൈഅത്ത് നടന്നണോ? തങ്ങൾക്ക് വരാൻ ഒഴിവുണ്ട്, പക്ഷെ ദിവസങ്ങൾ കുറച്ച് അപ്പുറത്താണ്. ആ ദിവസം അവിടെ വന്നിട്ട് തന്നെ ബൈഅത്ത് ചെയ്യാം, പക്ഷേ എന്ത് സംഭവിക്കും? അപ്പോത്തിന് ഇയാളെ ഖാദിയാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ബൈഅത്ത് ചെയ്തു.
പിന്നെ തങ്ങളവിടെ കൊണ്ടുവരുന്നുണ്ട്, തങ്ങൾക്ക് സ്വീകരണം എന്ന നിലക്കാണ് തങ്ങളെ പിന്നീട് തങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് അവിടെ കൊണ്ടുവരുന്നത്. അതിൻ്റെ മുന്നേ ഈ പണിയെടുത്തത് എന്തിനാ? ഇവിടെ മറ്റാൾ കാളിയാവാതിരിക്കാൻ. ഇങ്ങനത്തെ ഒരു പണി പാണക്കാട് തങ്ങന്മാരെ വെച്ചുകൊണ്ട് ചെയ്ത ഈ കൂട്ടർ ആരെയാണ് ഇവിടെ നിന്ദിക്കുന്നത്? തങ്ങന്മാരല്ലേ? ഇതൊന്നും തങ്ങന്മാരറിയില്ല കേട്ടോ, സംഭവങ്ങളൊന്നും തങ്ങന്മാരറിയില്ല, ഓൽക്കെല്ലാത്തിനും ഒഴിവില്ല. അങ്ങനത്തെ തങ്ങന്മാരെ വെച്ചുകൊണ്ട് ഈ കുറുവാ സംഘം കളിക്കുന്ന കളി എത്രമാത്രം അപഹാസ്യമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ടാണ് ഇയാൾ ഖാദി ഫൗണ്ടേഷനെതിരെ വന്നു, സൈബർ അറ്റാക്ക് ഉണ്ടായി, അങ്ങനായി ഇങ്ങനായി. ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ നടത്തിയ ജനങ്ങൾ പ്രതികരിക്കും.